നിങ്ങളുടെ സ്വപ്ന ഭവനത്തിലെ ചുവരുകളിൽ ഇതുപോലെ ലീക്ക് ഉണ്ടോ? നിങ്ങളുടെ വീട്ടിലെ സീലിങ്ങിൽ ഇതുപോലെ ലീക്ക് ഉണ്ടോ? എന്നാൽ ഇന്നു തന്നെ നമുക്ക് അതെല്ലാം മാറ്റിയെടുക്കാം. വരൂ. എത്ര പുതിയ വീടായാലും പഴയ വീടായാലും ഇതുപോലെ ആയാൽ എന്തു ചെയ്യും എന്നറിയാതെ അലയുന്നവരാണ് നമ്മളിൽ അധികം പേരും. എങ്ങനെ ഇത് മാറ്റിയെടുക്കാം എന്നതായിരിക്കും നമ്മുടെ ചിന്ത. വീട് പണി തുടങ്ങുന്ന സമയത്ത് നിർമ്മാണത്തിലെ ചില പാകപ്പിഴകളും നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിന്റെ ഗുണമേന്മ കുറവും ആയിരിക്കും ഇങ്ങനെ ഒരു അവസ്ഥയ്ക്ക് കാരണമാവുന്നത്. ഏറ്റവും പുതിയ ചില ടെക്നോളജി ഉപയോഗിച്ച് ഇത്തരം ലീക്കുകൾ പൂർണ്ണമായും ഇന്നത്തെ കാലത്ത് നമുക്ക് ഭംഗിയായി മാറ്റിയെടുക്കാൻ കഴിയും. കുറച്ച് വലുപ്പം കൂടുതലുള്ള ഈ വീഡിയോ മുഴുവൻ കണ്ടാലേ ഇതിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവൂ. അതുകൊണ്ട് മുഴുവൻ കാണുക. അപ്പോൾ നമ്മളിതാ പണി തുടങ്ങി കഴിഞ്ഞു. സ്വന്തം വീട്ടിലെ താഴത്തെ നിലയിലെ രണ്ട് ബാത്റൂമിലാണ് ഇപ്പം നിലവിൽ പ്രശ്നമുള്ളത്. ആ പ്രശ്നമുള്ള ബാത്റൂമിലാണ് നമ്മളിപ്പോൾ പണി തുടങ്ങിയിട്ടുള്ളത്. മേളിലൊരു ബാത്റൂമുണ്ട്, അതിൽ ഇതുവരെയായിട്ടും പ്രശ്നങ്ങളൊന്നുമില്ല. അത് കുറച്ച് ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. എന്തായാലും നമ്മൾ ടൈലിൻ്റെ ഗ്യാപ്പ് നന്നായിട്ട് കട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മൾ ഈ വർക്ക് തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ ഒരാഴ്ചയെങ്കിലും ചുരുങ്ങിയത് ഇത് ഈ ബാത്റൂമുകൾ ഉപയോഗിക്കാണ്ട് ഇരിക്കണം, അടച്ചിട്ടിരിക്കുക. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ബാത്റൂം അടച്ചിടേണ്ടത്. അപ്പോൾ പണിക്കാർ വന്നു കഴിഞ്ഞാൽ അവർ തുറക്കുന്നു, ദാ ഇതേപോലെ കട്ട് ചെയ്യാണ് ടൈലിൻ്റെ ഗ്യാപ്പ്. പരമാവധി ആഴത്തിൽ കട്ട് ചെയ്തിട്ട് അത് റീഫിൽ ചെയ്യുകയാണ് ചെയ്യുക, കെമിക്കൽ വെച്ചിട്ട്. അതാണ് അതിൻ്റെ ഒരു പ്രോസസ്സിങ്. അപ്പോൾ അവർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ട് ബാത്റൂമിലെ പണികളും വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. നല്ല പൊടി ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല സൗണ്ടും ഉണ്ടാവും. അപ്പം ആ സൗണ്ടും ഒക്കെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ നിങ്ങളെ കാണിക്കുന്നത്. നമുക്കിങ്ങനെ വോയിസ് ഓവർ അഡീഷണൽ കൊടുക്കാൻ വേണ്ടിയിട്ടേ പറ്റുള്ളൂ. ദാ ഇതുപോലെ തലങ്ങും വിലങ്ങും വൃത്തിയായിട്ട് ടൈല് ഇളകി പോവാത്ത രൂപത്തിൽ വേണം കട്ട് ചെയ്യാൻ. അത് ഭംഗിയായിട്ട് ആ കൃത്യമായിട്ട് ആ വർക്ക് ചെയ്യുന്ന ആളുകൾ അത് അങ്ങനെ അങ്ങനെ ചെയ്യുള്ളൂ. ഒറ്റ ടൈല് പോലും നമുക്ക് വേസ്റ്റ് ആവാണ്ട് നാശമാവാണ്ട് അവർ കട്ട് ചെയ്തെടുത്തു. ഇത് കട്ട് ചെയ്തതിന് ശേഷം അതിലെ പൊടി ഒക്കെ വൃത്തിയായിട്ട് തുടച്ചും കഴുകിയും കളയണം. അതിനുശേഷമാണ് അവർ അവിടെ കെമിക്കൽ ഉപയോഗിക്കുകയുള്ളൂ. അപ്പം കൃത്യമായിട്ട് കട്ട് ചെയ്യുന്ന ആ ഭാഗം ആ ചാലിൽ പൊടിയൊന്നും അവശേഷിക്കാത്ത രൂപത്തിൽ ബ്രഷൊക്കെ ഉപയോഗിച്ച് വെള്ളം ഉപയോഗിച്ച് പരമാവധി അത് പൊടി അതിൽ നിന്ന് നീക്കുക എന്നുള്ളതാണ് അടുത്ത ഏറ്റവും വലിയൊരു ടാസ്ക്. അപ്പോൾ ഇഷ്ടംപോലെ പൊടി കിട്ടും, അത് ഭംഗിയായിട്ട് തുടച്ചെടുക്കണം. ഇപ്പം നമ്മൾ ഈ ബാത്റൂമിൽ ഓൾറെഡി നമ്മൾ കട്ടിങ് പൂർത്തിയായിട്ട് തുടയ്ക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, തുടച്ച് കൂട്ടുന്ന സമയത്ത് ഇഷ്ടം പോലെ പൊടി ഉണ്ടാവും. ഈ ബാത്റൂമിൽ ചെറിയ ടൈലാണ് നമ്മളിട്ടുള്ളത്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ കട്ടിങ് കുറച്ച് കൂടുതലുണ്ടാവും. വലിയ ടൈലാണെങ്കിൽ കുറച്ച് ഭാഗം കട്ട് ചെയ്യാനുണ്ടാവുള്ളൂ. അപ്പോൾ പൊടിയും പണിയും പെട്ടെന്ന് തീരും. പക്ഷേ ഇത് ചെറിയ ടൈലായതുകൊണ്ട് കുറച്ച് കൂടുതലുണ്ടാവും. ഫ്ലോറ് മാത്രമേ കട്ട് ചെയ്യുള്ളൂ. ഒരു കാരണവശാലും ചുമര് ഇവർ കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ എത്രമാത്രം ഇതിൻ്റെ ഒരു വിശ്വാസ്യത ഉണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു മാസമല്ല, ഒരു മാസത്തിൽ കൂടുതലായി. അപ്പം നമ്മൾ നോക്കി ഇതുവരെയായിട്ടും ലീക്കും കാര്യങ്ങളൊന്നുമില്ല. ഭംഗിയായിട്ട് ഇതേപോലെ തുടച്ച് പൊടി മുഴുവൻ കളയുക. അതിനുശേഷമാണ് അവർ കെമിക്കൽ ഉപയോഗിക്കുകയുള്ളൂ. ബ്രഷൊക്കെ ഉപയോഗിച്ചിട്ട്, ചെറിയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ആക്കുന്നുണ്ട്. പൊടികൾ കൃത്യമായിട്ട് വാരിക്കളയുക എന്നുള്ളതാണ്. ഇത് രണ്ടാമത്തെ ബാത്റൂമാണ്. അതിൽ വലിയ ടൈലാണുള്ളത്. അതുകൊണ്ട് തന്നെ വർക്ക് പെട്ടെന്ന് തീർന്നു. കുറച്ച് പൊടിയെ മാറ്റി കളയാനുള്ളൂ. ഇത്തരം ജോലികൾ നമ്മൾ ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ പരമാവധി ആ പണിക്കാരെ കൂടെ നിൽക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ പ്രധാന കാരണം നമ്മൾ താമസിച്ചുകൊണ്ട് നിൽക്കുന്ന വീടാണ് എന്നുള്ളത് തന്നെയാണ്. പിന്നെ ജനലും വാതിലൊക്കെ കൃത്യമായിട്ട് അടയ്ക്കാൻ വേണ്ടി പറ്റണം. അല്ലെങ്കിൽ ഈ ബാത്റൂമിൽ കട്ട് ചെയ്യുന്ന സമയത്തുള്ള പൊടി നമ്മളെ ബെഡ്റൂമിലേക്കും മറ്റ് ഹാളിലേക്കും ഒക്കെ പറന്നു വരാൻ വളരെ അധികം ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കൃത്യമായി ഡോറൊക്കെ ക്ലോസ് ചെയ്ത് വിൻഡോസ് മാത്രം ഓപ്പൺ ചെയ്ത്, പുറത്തേക്കുള്ള വിൻഡോസ് മാത്രം ഓപ്പൺ ചെയ്തിട്ട് ഇടുന്നതായിരിക്കും നന്നാവുക. ഇതുണ്ടോ, ഇത് ഇത്രമാത്രം ആഴത്തിൽ അവർ എന്താ പറയുക കട്ട് ചെയ്തിട്ട് നീക്കിയിട്ടുണ്ട്. ഇത് മുന്നേ എപ്പോക്സി ഒക്കെ ചെയ്തിട്ടുള്ളൊരു ബാത്റൂം ആയിരുന്നു. കൃത്യമായിട്ട് നല്ല വർക്ക് ചെയ്തൊരു ബാത്റൂമാണ്. പക്ഷേ എവിടെ നിന്നാണ് വെള്ളം വന്നിട്ടുള്ളത് നമുക്ക് മനസ്സിലായിട്ടില്ല. നമ്മൾ പരമാവധി നോക്കിയിരുന്നു. പ്ലംബിങ്ങിൻ്റെ മിസ്റ്റേക്ക് ആണോ നോക്കിയപ്പം പ്ലംബിംഗ് അല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു പരിപാടിയിലേക്ക് കടന്നിട്ടുള്ളത്. നമ്മൾ ഈ വീട് ഗൃഹപ്രവേശനം കഴിഞ്ഞിട്ട് ഏകദേശം 6 വർഷമായിട്ടുള്ളൂ. 6 വർഷമായപ്പോഴേക്ക് ഇത്രയും കൂടുതൽ ബാത്റൂമിൽ ലീക്ക് ഉണ്ടാവുകയും ചുമരൊക്കെ കേടാവുകയും ചെയ്തു. പ്രവാസികൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. കാരണം ഫുള്ള് വീടിൻ്റെ പണിയെടുക്കുന്ന സമയത്ത് നമുക്ക് നോക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ മോശം പണിയെടുത്തു എന്നല്ല, ചിലപ്പോൾ നമ്മളെ മെറ്റീരിയലിൻ്റെ ഒക്കെ പ്രശ്നമായിരിക്കാം. എന്തായാലും ഇത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്താണ് നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ അതാ നമ്മളുടെ 2 ബാത്റൂമിലെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. അതിനുശേഷം ക്ലീനിങ് കഴിഞ്ഞു. ഇനി നമ്മൾ കെമിക്കൽ ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ കെമിക്കലാണ് ആദ്യം ഉപയോഗിക്കുന്നത്. അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കൃത്യമായി കാണിച്ചു തരാം. നമ്മൾ നേരത്തെ കാണിച്ച കെമിക്കൽ എടുത്തു കഴിഞ്ഞു. അത് ഉപയോഗിക്കാൻ സൗകര്യത്തിന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ നമ്മൾ ടൈല് കട്ട് ചെയ്ത ഭാഗത്തേക്ക് പരമാവധി അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന രൂപത്തിൽ ബ്രഷ് കൊണ്ടാണ് ആ കെമിക്കൽ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തിവിടാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതേപോലെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ആ കെമിക്കൽ കറക്റ്റായി കയറുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് വളരെ സൂക്ഷ്മതയോടുകൂടി മാക്സിമം എല്ലാ സ്ഥലവും കവർ ചെയ്യുന്ന രൂപത്തിൽ ആണ് ഇത് അടിച്ചു കൊടുക്കേണ്ടത്. ഇത് ഒരു എന്താ പറയുക, ഒരു പ്ലാസ്റ്റിക്കിന്റെ കോട്ടിങ് പോലെ നമ്മളെ കട്ട് ചെയ്ത ഭാഗത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പിടിക്കും എന്നുള്ളതാണ് ഈ കെമിക്കലിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പിന്നീട് ലീക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് മാക്സിമം എല്ലാ ഭാഗങ്ങളിലേക്കും നമ്മൾ ടൈല് കട്ട് ചെയ്തതിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇറങ്ങുന്ന രൂപത്തിൽ വേണം ഇത് അടിക്കാൻ. അതിനുശേഷം ഈ ടൈലിൻ്റെ മുകൾ ഭാഗത്തേക്കുള്ള കെമിക്കൽ കണ്ടില്ലേ, ഒരുപാട് കെമിക്കൽ മുകളിലേക്ക് കയറി കിടക്കുന്നുണ്ട്. അത് കഴുകി കളയും വേണം. അപ്പം വളരെ പെട്ടെന്ന് ചെയ്യേണ്ട ഒരു പ്രോസസ്സിംഗ് ആണ് ഇത്. ഈ കെമിക്കൽ വളരെ വേഗത്തിൽ ഉണങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം വേഗത്തിൽ ഇത് പരമാവധി വൃത്തിയോടുകൂടിയും ഭംഗിയോടുകൂടിയും ഉള്ളിലേക്ക് ആവുന്ന രൂപത്തിലും ചെയ്തെടുക്കുക എന്നുള്ളത് ആണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതിനുശേഷമാണ് അവർ ഇത് തുടച്ചെടുക്കുള്ളൂ. അതെങ്ങനെയാണ് തുടച്ചെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. രണ്ടാമത്തെ ബാത്റൂമിൽ കെമിക്കൽ റീഫില്ലിങ് കഴിഞ്ഞു. ഇപ്പം അത് ടൈലിൻ്റെ പുറത്തേക്കൊക്കെ വന്നിട്ടുള്ള കെമിക്കൽ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ ഭംഗിയായിട്ട് തുടച്ച് ടൈലിൻ്റെ മുകളിലേക്കുള്ള കെമിക്കൽ മാറ്റണം. അതോടൊപ്പം തന്നെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുള്ള കെമിക്കൽ ഒരു കാരണവശാലും പുറത്ത് വരാനും പാടില്ല. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ജോലിയും കൂടിയാണ് ഇത്. അങ്ങനെ നമ്മളുടെ ഒന്നാമത്തെ ബാത്റൂമിലെ കെമിക്കലും റീഫില്ലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ബാത്റൂമിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. അതിലൊരു മാറ്റമില്ല. ഇവിടെ ചെറിയ ടൈലായതുകൊണ്ട് കുറച്ച് കൂടുതൽ പണിയുണ്ട്. അപ്പോൾ ഇതിലെ അതേപോലെ തന്നെ തുടച്ച് മാറ്റേണ്ട ഒരു പണിയും കൂടിയുണ്ട് ടൈലിൻ്റെ മുകളിലേക്കായിട്ടുള്ള. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയൊരു കട്ടിങ് ഈ ടൈലിന് ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ കെമിക്കൽ പോകാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി വളരെ സൂക്ഷിച്ചിട്ട് നീക്കം ചെയ്യേണ്ടതുണ്ട്.
അങ്ങനെ ഒന്നാമത്തെ ബാത്റൂമിലെ കെമിക്കൽ ഫില്ലിങ് കഴിഞ്ഞു. അത് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബാത്റൂമിൽ കെമിക്കൽ റീഫില്ലിങ് കഴിഞ്ഞതിന് ശേഷം ക്ലീൻ ആക്കൽ കുറച്ച് ടാസ്ക്കാണ്. കാരണം അതിൻ്റെ ആ ടൈലിൻ്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്. ടൈല് ചെറുത് ഒരു കട്ടിങ് രൂപത്തിലുള്ള ടൈലാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ടൈലിലേക്ക് കയറി വന്നിട്ടുള്ള കെമിക്കൽ എടുത്ത് കളയുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. അതോടൊപ്പം തന്നെ ഈ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തേക്കുള്ള കെമിക്കൽ തരിപോലും പോകാനും പാടില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഈ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് ബാത്റൂമിലെ കെമിക്കൽ റീഫില്ലിങ് കഴിഞ്ഞു. ഇനി നമ്മൾ ഒരു ദിവസം കഴിഞ്ഞിട്ടേ അടുത്ത പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഈ കെമിക്കൽ ഒന്ന് ഉണങ്ങാൻ വേണ്ടി വിടുകയാണ്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ദിവസം രാവിലെ പണികൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മൾ കെമിക്കൽ ഉണങ്ങാൻ വേണ്ടി വെച്ചിരുന്നു. അതിനുശേഷം നമ്മൾ വന്നിട്ട് രണ്ടാമത്തെ ദിവസം രാവിലെ കെമിക്കലുകൾ ഇപ്പം മിക്സ് ചെയ്യാണ്. ഇപ്പം നമ്മൾ ഇന്നലെ ചെയ്തത് കണ്ടില്ലേ, അതേ നമ്മൾ കട്ട് ചെയ്ത് എടുത്ത അതേ ചാലിലൂടെ ഈ മിക്സ് ചെയ്യുന്ന കെമിക്കലുകൾ അതിൻ്റെ ഉള്ളിലേക്ക് തേച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത പണി. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള കെമിക്കലുകൾ ഇവർ മിക്സ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെ കെമിക്കലാണ്, എങ്ങനെയൊക്കെയാണ് മിക്സ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ അനുപാതം എങ്ങനെയാണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം.
കെമിക്കലുകൾ ഇവർ ഭദ്രമായിട്ടാണ് അടച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഏതൊക്കെ കെമിക്കലാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. വളരെ സൂക്ഷിച്ചാണ് തുറക്കുന്നതൊക്കെ. ഇവർ കെമിക്കൽ ഉപയോഗിക്കുന്ന സമയത്ത് ഗ്ലൗസോ മാസ്കോ ഒന്നും ഉപയോഗിക്കുന്നത് കാണുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുഴപ്പമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതാ ഏകദേശം ഒരു കമ്മട്ടത്തിലാണ് ഇപ്പം കെമിക്കലുകൾ എടുത്തിട്ടുള്ളത്. 3 കെമിക്കൽ ഇപ്പം മിക്സ് ചെയ്യുന്നുണ്ട് അവർ. 3 കെമിക്കലാണ് എടുത്തിട്ടുള്ളത്. ആ 3 കെമിക്കലും ഏകദേശം അവർക്കൊരു ധാരണ ഉണ്ടാവുമായിരിക്കാം. നമ്മൾ അളവ് ചോദിച്ചപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കറിയാം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി അത് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണല്ലോ അവർ ഡയറക്റ്റ് ഈ കെമിക്കൽ കൈകൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്. ആ കയ്യിൽ പിന്നെ ഒരു ഗ്ലൗസോ ഒരു സംഭവമില്ല, ഡയറക്റ്റ് ചെയ്യാണ്. അപ്പം അത് എങ്ങനെയൊക്കെയാണ് ഇവരുടെ ശരീരത്തിനെ ബാധിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. അവരോട് ചോദിച്ചപ്പം അവർ പറഞ്ഞ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുഴപ്പമില്ല, അത്ര പ്രശ്നമുള്ള കെമിക്കലൊന്നല്ല, സീരിയസ് ആയിട്ടുള്ള സ്മെല്ലില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവർ കെമിക്കൽ ഇതാ വളരെ ഭംഗിയായിട്ട് തന്നെ വളരെ അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരത് ക്ലിയർ ആയിട്ട് തന്നെ അത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കെമിക്കൽ മിക്സിങ് ഏകദേശം പൂർണ്ണമായിട്ടുണ്ട്. അതിനുശേഷം അവരത് നമ്മളുടെ ടൈലിൻ്റെ ജോയിൻറ്റിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് മാറ്റുന്നുണ്ട്. ഇനി ഇത് കൊണ്ടുപോയിട്ട് ഇതാ ഉണ്ടോ സാധനം നല്ല കറുപ്പ് കളറാണ്. നമ്മളെ വൈറ്റ് രണ്ടാമത്തെ ബാത്റൂമിലാണ് ഇതിടാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റും പിന്നെ ബ്ലാക്കുമാണ് അവരുടെ അടുത്ത് കെമിക്കൽ ഉള്ളത്. അപ്പോൾ നമ്മളുടെ ടൈലിന് മാച്ച് ആവുന്ന രൂപത്തിലാണ് അവർ ചെയ്യുക. ഈ കെമിക്കൽ അതിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഒരു 2-3 കെമിക്കലാണ് അവർ ഉപയോഗിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടല്ലോ ആ കെമിക്കലിന്റെ പേരുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഉപയോഗിക്കുന്ന കെമിക്കലുകൾ എല്ലാം നമ്മളുടെ ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്നതാണ്, പെയിന്റ് കടയിലൊക്കെ കിട്ടുന്നതാണ് ഇവർ പറയുന്നത്. അപ്പം നമ്മൾ ഏതൊക്കെയാണ് ഇത് ആ കെമിക്കൽ കൃത്യമായിട്ട് കാണുന്നില്ല, ഈ പേരൊക്കെ നോട്ട് ചെയ്യുക. എന്നിട്ട് നമ്മളുടെ ഷോപ്പിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഈ വീഡിയോ ഫുള്ള് കാണുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു ടൈൽ കട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാവുന്ന ഒരു വർക്ക് തന്നെയാണിത്. അല്ലാണ്ട് ഇതിൽ വേറെ പ്രത്യേകിച്ച് അഡീഷണൽ ആയിട്ടൊരു സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ കെമിക്കലൊക്കെ നോട്ട് ചെയ്യുക. താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങിച്ചിട്ട് സ്വന്തമായി വേണമെങ്കിൽ ഒരു ബാത്റൂം ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എൻ്റെ ബാത്റൂമിൽ ഇതുവരെയായിട്ടും പിന്നീട് ലീക്കൊന്നും കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ ഏകദേശം 1.5 മാസത്തോളമായി ഇത് ഉപയോഗിച്ചിട്ട് അതിനുശേഷം ഇതുവരെയായിട്ട് പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇതുണ്ടോ, ഇതൊക്കെയാണ് ഇതിൻ്റെ കെമിക്കലുകൾ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. നമ്മളുടെ വർക്കേഴ്സ് കെമിക്കൽ മിക്സ് ചെയ്യുന്ന സമയത്ത് ഗ്ലൗസ് ഉപയോഗിച്ചിട്ടില്ല. ഇപ്പം അത് അവർ ഗ്ലൗസ് ഒക്കെ ഇടുന്നുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ടൈലിൻ്റെ ജോയിൻറ്റിലേക്ക് കൃത്യമായിട്ടൊരു സ്മൂത്തായിട്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണ്, അതിനൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെന്നാണ് ഇവർ പറഞ്ഞത്. അല്ലാണ്ട് അവർക്കത് കെമിക്കൽ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ചെല്ലും എന്നുള്ള ബേജാറൊന്നും ആയിട്ടല്ല, വർക്ക് സൂപ്പറാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അവരിതാ ഇതേപോലെ വീണ്ടും വീണ്ടും കെമിക്കൽ നന്നായി മിക്സ് ആക്കുന്നുണ്ട്. അതിനുശേഷം കട്ട് ചെയ്ത ടൈലിൻ്റെ ഇടയിലൂടെ കൃത്യമായിട്ട് ഇതേപോലെ തേച്ച് പിടിപ്പിക്കുകയാണ്.
ഇത് വളരെ ഭംഗിയായിട്ട് ചെയ്യണം. കാരണം ഇത് കെമിക്കൽ ഉണങ്ങുന്നതിന് മുന്നേ ചെയ്യും വേണം. കൃത്യമായിട്ട് ആ ജോയിന്റിന്റെ എല്ലാ ഇടകളിലേക്കും ഈ സാധനം ഇറങ്ങിച്ചെല്ലും വേണം. അതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട അവസാനത്തെ വർക്കാണിത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഉണങ്ങുക, വീണ്ടും നമ്മൾ ബാത്റൂം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഉള്ളത്. അപ്പോൾ രണ്ടുപേരും നമ്മൾ രണ്ടാമത്തെ ബാത്റൂമിലാണ് ഇപ്പോൾ കെമിക്കൽ റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ബ്ലാക്ക് കളറിലാണ് ഈ കെമിക്കൽ മിക്സ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത നമ്മളുടെ ഒന്നാമത്തെ ബാത്റൂമിൽ വൈറ്റ് കളറാണ്. അപ്പോൾ ചിലപ്പോൾ അവരവിടെ വൈറ്റ് കളർ ഇടാൻ സാധ്യതയുള്ളൂ. ഏത് കളറാണ് ഇടുക എന്നുള്ളത് നമുക്ക് നോക്കാം. ബാത്റൂമിന്റെ നമ്മൾ ടൈല് കട്ട് ചെയ്ത എല്ലാ മുക്കിലും മൂലയിലും കെമിക്കൽ നന്നായിട്ട് അവർ റീഫിൽ ചെയ്യുന്നുണ്ട്. കൈകൊണ്ട് ശരിക്ക് മിക്സാക്കിയ കെമിക്കലുകൾ അവർ കൃത്യമായിട്ട് തന്നെ ആ ജോയിന്റിലേക്ക് കൃത്യമായിട്ട് ഉള്ളിലേക്ക് മാക്സിമം അടി വരെ പോകുന്ന രൂപത്തിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. ആ സമയത്ത് തന്നെ അത് അവർ പരമാവധി ക്ലീൻ ആക്കിയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി ക്ലീൻ ആക്കേണ്ട ഒരു ബുദ്ധിമുട്ട് അഡീഷണൽ ആയിട്ട് വരാൻ സാധ്യത കുറവാണ്. എന്തായാലും വൃത്തിയായിട്ട് അവർ ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
അങ്ങനെ രണ്ടാമത്തെ ബാത്റൂമിൽ കെമിക്കൽ റീഫില്ലിംഗ് കഴിഞ്ഞു. ഇനി അവർ അത് ക്ലീൻ ആക്കുകയാണ്. ടൈലിലേക്കൊക്കെ കയറി വന്നിട്ടുള്ള കെമിക്കലുകൾ എടുക്കുകയാണ്. അതിന് വെള്ളം ആണ് ഉപയോഗിക്കുന്നത്. വാട്ടർ ഉപയോഗിച്ചിട്ടാണ് അവർ നല്ല തുണിയിൽ ആണത് അവർ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇപ്പം നമുക്ക് കാണാലോ, ഇതേപോലെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ടൈലിൽ പിന്നെ വ്യത്യസ്തമായ ഡിസൈനൊക്കെ ആവിപ്പോവും. അതുകൊണ്ട് അവർ കറക്റ്റായിട്ട് അത് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇപ്പം ആ ടൈലിൻ്റെ പുറത്തേക്ക് വന്നിട്ടുള്ള കെമിക്കലുകൾ മൊത്തം റിമൂവ് ചെയ്യാണ്. രണ്ടാമത്തെ ബാത്റൂമിലെ എല്ലാ റീഫില്ലിങ്ങും ക്ലീനിങ്ങും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്നാമത്തെ ബാത്റൂമിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ അവർ ഗല്ലി ടാപ്പ് തുറക്കുന്നുണ്ട്. അവർക്ക് സംശയമുണ്ട്, ഈ ഗല്ലി ടാപ്പിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ. നമ്മൾ രണ്ടാമത്തെ ബാത്റൂമിൽ ഗല്ലി ടാപ്പ് തുറന്നു നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ സൈഡിലെല്ലാം കെമിക്കൽ റീഫില്ല് ചെയ്തു. ഇവിടെ നമുക്ക് ഇവർക്കൊരു സംശയം കുടുങ്ങിയിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിലെന്തോ തടഞ്ഞിരിക്കുന്നുണ്ട് അതുപോലെയൊക്കെ. അപ്പോൾ അതെന്താണ് നോക്കുകയാണ്. അത് നോക്കുന്ന സമയത്ത് അത് നമ്മളെ വീടിൻ്റെ അടുത്തുനിന്ന് മരത്തിൻ്റെ വേരുകൾ ഈ ഗല്ലി ടാപ്പിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ ചോർച്ചയ്ക്ക് കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ മാക്സിമം എന്താണ്ടോ ഇത്രയും വേര് നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു ഗല്ലി ടാപ്പിൽ നിന്ന്. ഇതൊക്കെ ഒരു പ്രശ്നമാണ്. വയനാടിനെ സംബന്ധിച്ച് മരങ്ങളും ഇതൊക്കെ കൂടുതലുള്ള കാരണം കൊണ്ട് ചിലപ്പം തൊട്ടടുത്ത പറമ്പിലുള്ള അല്ലെങ്കിൽ നമ്മളെ തന്നെ മരങ്ങളൊക്കെ മരത്തിൻ്റെയൊക്കെ വേരുകൾ ഇതിതേപോലെ ഇതാ ഉള്ളിലേക്ക് നനവ് തേടിയിട്ട് വേരുകൾ സ്വാഭാവികമായിട്ട് വന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വരും. അങ്ങനെ ആ വേരൊക്കെ പരമാവധി ക്ലീൻ ആക്കിയിട്ട് അവർ കെമിക്കൽ ആ ഭാഗത്ത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കൂടുതൽ കെമിക്കൽ ഇവിടെ വേണ്ടി വന്നിട്ടുണ്ട്. അതെന്തായാലും ശ്രദ്ധിച്ചാരം കൊണ്ട് നമുക്കത് അങ്ങനത്തെ ഒരു കംപ്ലൈന്റും കൂടി ഇതിൻ്റെ കൂടെ മാറ്റാൻ വേണ്ടി കഴിഞ്ഞു. അവർ കെമിക്കൽ വളരെയധികം എടുത്തിട്ട് അത് ആ സൈഡിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു. ഇവിടെ നമ്മൾ ഇവർ വൈറ്റ് ടൈലായതുകൊണ്ട് തന്നെ വൈറ്റ് കെമിക്കലാണ് ഇവിടെ ചേർക്കുന്നത്. വെള്ളയും കറുപ്പും ആ നിറം മാറാൻ വേണ്ടി രണ്ട് കെമിക്കൽ അഡീഷണൽ ചേർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഇല്ല.
നമ്മൾ ആദ്യം കണ്ട രണ്ടാമത്തെ ബാത്റൂമിൽ ചെയ്ത അതേ പരിപാടികൾ തന്നെയാണ് നമ്മൾ ഒന്നാമത്തെ ബാത്റൂമിൽ ചെയ്യുന്നത്. അവിടെ കറുത്ത കെമിക്കലായിരുന്നു, കറുത്ത ടൈലായിരുന്നു. ഇവിടെ വെളുത്ത കെമിക്കലും വെളുത്ത ടൈലുമാണ്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇപ്പം അവരിത് കെമിക്കലിൻ്റെ റീഫില്ല് ഒരു ഭാഗത്ത് ചെയ്യുന്നുണ്ട്, ഒരു ഭാഗത്ത് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് ഉണങ്ങുന്നതിന് മുന്നേ. ഇത് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഭാഗം കൂടി കാണിച്ചു തരാം രണ്ട് ബാത്റൂമിൻ്റെയും. എന്തായാലും പണി ഗംഭീരമായിട്ട് ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ലീക്കിനി ഭാവിയിൽ ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ കുറേ നാളുകളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടെൻഷന് ഇപ്പം ഏകദേശം പരിസമാപ്തി കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഈ ക്ലീനിങ്ങും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ബാത്റൂമിൻ്റെയും വർക്ക് ഇവിടെ തീരും. അതിനുശേഷം നമ്മൾ ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂം ഉപയോഗിച്ച് തുടങ്ങാം. എന്തായാലും ഈ ഒരു പരിപാടി ചെയ്തതുകൊണ്ട് നമ്മളുടെ രണ്ട് ബാത്റൂമും ഇതുവരെയായിട്ടും ലീക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി ഒരു വീഡിയോയും കൂടി വരുന്നുണ്ട് ഇതിൻ്റെ തൊട്ട് പുറകെ. ആ വീഡിയോയിലാണ് ചുമരുകൾക്ക് എന്താണ് ചെയ്യുക എന്നുള്ളത് കാണിക്കുക. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ആവശ്യമുള്ളവരും രണ്ടാമത്തെ വരുന്ന വീഡിയോയും ഉടനെ തന്നെ വരും. അത് നിർബന്ധമായിട്ടും ഫുള്ളായിട്ട് കാണുക.